പ്രിയ പ്രേക്ഷകരെ, കൊല്ലം തട്ടാമല കൂട്ടിക്കട റോഡിൽ ആശാരിമുക്കിന് സമീപം ഉച്ചയാകുമ്പോൾ കുറച്ച് പൊതിച്ചോറുമായി ഒരു വീടിന് മുന്നിൽ ഏഹ്, റോഡിൽ എന്നും ഒരു അമ്മയെ കാണാറുണ്ട്. ലക്ഷ്മിക്കുട്ടി എന്നാണ് അമ്മയുടെ പേര്. അമ്മയും മകളും കൂടി തയ്യാറാക്കുന്ന ഒരു ഊണിന് എഴുപത് രൂപയാണ് വില. ഇതിന്റെ വില വിവര പട്ടിക അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഊണിന്റെ കൂടെ മീൻകറി, മീൻ വറുത്തത്, അതുപോലെ അവിയൽ, തോരൻ, ചിലപ്പോൾ ചക്കക്കൂട്ടാനും അച്ചാറും മോരുകറിയൊക്കെ കാണും. ഒരിക്കൽ വാങ്ങിച്ചാൽ വീണ്ടും വീണ്ടും ഇവിടെ വരാറുണ്ടെന്നാണ് അമ്മ പറയുന്നത്. ഇരുപത് പൊതിച്ചോറുകളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. മിക്കവാറും രണ്ട് മണിയാകുമ്പോൾ അത് തീരും എന്നും അമ്മ പറയുന്നു. ഈ വഴി പോകുന്നവർ ഒരു പൊതിച്ചോറ് വാങ്ങിച്ച് നോക്കുക, അപ്പോൾ അറിയാം അമ്മയുടെ കൈപുണ്യം. ഒരു രക്ഷയില്ല, അടിപൊളി ഊണാണ്.
എന്തൊക്കെയുണ്ടമ്മേ ഈ ഒരു പൊതിച്ചോറിനകത്ത്?
ഇതിനകത്ത് ഇന്ന് ചക്കയാണ്.
ചക്ക.
ആ, പിന്നെ ചിലപ്പോ അവിയല് കാണും. അവിയല് കാണാത്ത ദിവസം ഇല്ല. ഇന്ന് ചക്ക ഉണ്ടായോണ്ടാ അവിയല് വെക്കാഞ്ഞത്. പിന്നെ പൊരിച്ച മീൻ പൊരിച്ച മീനുണ്ട്.
സാധാരണ ഈ
പിന്നെ അച്ചാറും ഉണ്ട് ഇതില് ഈ പൊതിക്കകത്ത്.
ഒരു
പിന്നെ മീൻകറിയുണ്ട്,
ഉം.
മോരുണ്ട്.
കാണും.
ആശാരിമുക്ക് ഒരു തട്ടാമല വന്ന ഇറങ്ങിയിട്ട് ആശാരിമുക്കിന്ന് ഇനി ഇവിടെ വരും. ഇവിടെ വന്നാൽ കാണാമല്ലോ, ഇവിടെ ബോർഡ് ഇരിക്കും. ബോർഡില്ലെങ്കിൽ പിന്നോട്ട് ഞാൻ അവിടെ കാണും, എപ്പോഴും തന്നെ കാണും.
ആ, പഴയ കാലത്തെ കൈപ്പുണ്യമൊക്കെ ഉണ്ടോ? അതല്ലേ.
പഴയ കാലത്തെ കൈപ്പുണ്യാണ് മോളെ പഠിപ്പിച്ചത്.
ആ,
ഉം. മോള് തന്നെ എല്ലാം ചെയ്യും. നല്ല അടിപൊളി ആഹാരമാണ്.
വാങ്ങിച്ചോണ്ട് പോകുന്നവർ വീണ്ടും വരും.
ഉം.
പൊതിച്ചോറ്.